വൺ സീറോ ഇന്നാണെങ്കിലും പെനാൽറ്റി പോലും ഇന്നാണെങ്കിലും നമുക്ക് ജയം അത്രേ ഉള്ളൂട്ടി ഫോർ നമ്മൾ വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഒരു സെമിഫൈനൽ ഗെയിം ഇവിടെ കിട്ടുക ഈ മാച്ചിൽ ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം കാരണം ലൂണിയൊക്കെ തിരിച്ചു വരുന്നതാണ് നമസ്കാരം അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒഡീഷ എഫ് സിക്കെതിരെ എലിമിനേറ്റർ ക്വാളിഫിക്കേഷൻ മത്സരത്തിലേക്ക് കടക്കുകയാണ് ഇന്ന് ഒഡീഷയിൽ വെച്ചാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം നടക്കുന്നത് അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ സ്റ്റേഡിയത്തിന് മുന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻ പാർക്കുകൾ ഒരുക്കിയിട്ടുണ്ട് പതിവ് പോലെ തന്നെ നമുക്ക് ഫാൻ പാർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം മെയിനായിട്ടും ഫാൻ പാർക്ക് ഒരുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒഡീഷ്യലാണ് ഗെയിം ഇവിടെ ഒരു രണ്ട് ദിവസത്തെ യാത്ര എന്ന് പറയുന്നത് ഫാൻസിന് ബുദ്ധിമുട്ടാണ് അതെന്ന് വെച്ചാൽ ബാംഗ്ലൂർ ആയിരുന്നു കഴിഞ്ഞ വർഷം കമ്പാരിറ്റീവ് അടുത്താണ് പിന്നെ നമ്മൾ ബാംഗ്ലൂരിലേക്കുള്ള ഒരുപാട് ആൾക്കാർ പോയി കാണാറുള്ളതാണ് അപ്പോൾ ഫാൻ പാർക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമില്ല അപ്പം ഈ വർഷം പക്ഷേ യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ടും വർക്കിംഗ് ഡേ ആയതുകൊണ്ടൂടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാം ഒരു കൂറ്റൻ ജയൻ സ്ക്രീനിൽ കാണാം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ഗോവ സീസണുകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരിക ആരാധകർക്ക് വേണ്ടി ഒരു ഫാൻ എൻഗേജ്മെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ചെയ്തത് അപ്പോൾ അത് പിന്നെ ഗെയിമിനെങ്ങനെ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഒരു സെമി ഫൈനൽ ഗെയിം ഇവിടെ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ അപ്പുറത്തോട്ടുള്ളത് ടീം കളിക്കുന്ന അനുസരിച്ചിരിക്കും നിലവിലൊരു പെർഫോമൻസിനെ കുറിച്ച് പെർഫോമൻസ് എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഈ മാച്ചിന് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കണം കാരണം ലൂണയൊക്കെ തിരിച്ചു വരുന്നതാണ് അപ്പോൾ നല്ലൊരു നമുക്ക് സെമിയിലേക്ക് ക്വാളിഫൈ ആവുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട് നമുക്ക് തീർച്ചയായിട്ടും വരുമോ എന്നാൽ നമുക്കിവിടെ കളി ഉണ്ടായിരുന്നില്ല കൊച്ചിശ്ശേരി കളി ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ആരോപണം തന്നെയാണ് അന്ന് ഫാൻ പാർക്കിൽ ഉണ്ടായത് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് കാരണം ടീമിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി ഇവിടെയുള്ള കേരളത്തിലുള്ള എല്ലാ മലകളും ചെയ്യുന്നൊരു കാര്യമാണ് അപ്പോൾ അത് ഇന്നും ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫാൻസിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതും അവർ കളി കാണാൻ വേണ്ടി ഒത്തിരിമിച്ച് കൂടി ഇരുന്ന് കളി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യസ്തമാണല്ലോ വീട്ടിലിരുന്ന് കാണുന്ന മൊബൈലിരുന്ന് കാണുന്ന എന്നുള്ള വ്യത്യാസം പോലെ ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം അത് വേറെന്ന് തന്നെയാണ് അത് ഇന്നും ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷകർ തീർച്ചയായിട്ടും നമ്മൾ ഓൾറെഡി ഇതിപ്പോൾ കോവിഡ് ടൈമിൽ ഗോവയിൽ ഫൈനലും സെമിയിലൊക്കെ കയറിയപ്പോഴും നമ്മൾ കണ്ടതായിരുന്നു ഇവിടെ സ്റ്റേഡിയത്തിൽ ഫാൻ പാർക്ക് ഓൾറെഡി നടത്തിയപ്പോൾ സക്സസ് ആയി വൺ അത്ര ക്രൗഡ് ഉണ്ടായി ഏകദേശം ഇതും ഒരു ഫൈവ് തൗസൻഡിൻ്റെ ഒക്കെ നമ്മൾ ടു തൗസൻഡ് ടു ഫൈവ് തൗസൻഡ് ആൾക്കാരെ നമ്മൾ വിചാരിക്കുന്നു അവർ വരുമെന്ന് പിന്നെ പറയാൻ പറ്റൂല എല്ലാവരും തിരക്കല്ലേ അപ്പോൾ ആരാധകരൊക്കെ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരുടെയും ഇന്നത്തെ കളിയെ അവരൊക്കെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളത് നമുക്ക് ആരാധകരോടൊന്ന് ചോദിക്കാം നമസ്കാരം എന്താണ് പേര് എൻ്റെ പേര് അനസ്നാണ് മഞ്ഞപ്പടയിലുള്ള എറണാകുളം വിങ്ങിൻ്റെ മെമ്പറാണ് ഇന്നത്തെ മത്സരത്തെ എങ്ങനെയാണ് മസ്റ്റ് വിൻ മാച്ചാണ് എന്തായാലും ജയിക്കണം കപ്പടിക്കണം എന്തായാലും ഫാൻസ് എന്നുള്ള നിലയിൽ ഒരു കപ്പടിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം എന്തായാലും ലൂണയൊക്കെ തിരിച്ചു വരുന്ന ഒരു കളിയായതുകൊണ്ട് ചത കപ്പടിക്കും ആശങ്കകൾ എന്തൊക്കെയാണ് ഇപ്പൊരു പത്ത് വർഷം ഇല്ല ഈ കളി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എനിക്ക് കപ്പടിക്കണം അത് തന്നെ പത്ത് വല്ലോ ഇസ്റ്റ് അടിച്ചു തന്നു കളിയാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു ഇതായിട്ടൊരു സീസൺ കഴിഞ്ഞ് പോയിട്ടില്ല ഇതുവരെ അതുകൊണ്ട് കപ്പടിക്കണമെന്നാണ് ഈ ഫ്രഷ് ആഗ്രഹം ഒരു ഡു ഡു ഡുവൈ മാച്ച് കൂടിയാണല്ലോ ആണല്ലോ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആശങ്കകളും ഉണ്ട് നമുക്കറിയാം ലൂണ എത്ര മിനിറ്റ് ഒരു ലൂണയ്ക്ക് കളിക്കാൻ പറ്റുമെന്ന് അറിയില്ല അതേപോലെ ഡിമ്മിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല അതെ പക്ഷേ കളിക്കുക എന്നുള്ളതാണ് അതേപോലെ തന്നെ നമുക്ക് അറിയാം നമ്മുടെ ഗോൾ കീപ്പർ ഇപ്പോഴും നമ്മളൊരു സബ്സ്റ്റ്യൂട്ട് ഗോൾ കീപ്പറിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് ഇപ്പം ലാറേ എത്രത്തോളം സക്സസ്ഫുൾ ആണെന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടു അതേപോലെ അല്ല ഒരു ക്രൂഷ്യൽ മാച്ചിലേക്ക് വരുമ്പോൾ ലാറേ തന്നെ ഇറക്കുക കരണ്ട് ജിത്തിനെ തിരിച്ചു കൊണ്ടുവരുമോ നമുക്കൊരു മെയിൻ ഗോൾ കീപ്പർ ഇല്ലാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട് അപ്പോൾ അങ്ങനെ പല ആശങ്കകൾ നിൽക്കുമ്പോഴും ടീം ജയിക്കും എന്നുള്ളൊരു വിശ്വാസം ഓർത്ത് ഇവിടെ എന്ത് വന്നാലും കൂടുതൽ കാണികൾ വരും ഫാൻ പാർക്ക് എൻജോയ് ചെയ്യും അവർ അവർ ഒരുമിച്ച് ആഘോഷിക്കാൻ തന്നെയാണ് വരുന്നത് ഈ കളി ഒരു പക്ഷേ ഇത് ഈ ഒരു കടമ്പ കടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ രണ്ട് ലഘമുള്ള സെമിഫൈനൽ വരുന്നു പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റേഡിയത്തിൽ കളി വരുന്നു തീർച്ചയായിട്ടും നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവർക്കുന്നത് അതായത് പിന്നെ നമ്മൾ മഞ്ഞപ്പട സ്റ്റേഡിയത്തിനകത്ത് കളി നടക്കുമ്പോൾ വളരെ രീതിയിലുള്ള ആക്റ്റീവായിട്ടുള്ള പല പ്രോഗ്രാംസും അറേഞ്ച് ചെയ്യാറുണ്ട് പല തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യാറുണ്ട് അപ്പോൾ ഇന്നത്തെ ഫാൻ പാർക്കിലേക്ക് വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഈ ഫാൻസിനെ കോർഡിനേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രോഗ്രാമുകളും ആക്ടിവിറ്റീസും ആണ് മഞ്ഞപ്പട ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും സെയിം ടൈപ്പിലുള്ള ആക്ടിവിറ്റീസ് തന്നെയാണ് നമ്മളിവിടെ സെയിം ആ സ്റ്റാൻഡേർഡ് ഉള്ള പോലെ തന്നെ നമ്മളിവിടെ ചാൻഡ് ചെയ്യും നമ്മൾ അതേപോലെ തന്നെ ഫുൾ എൻഗേജ്മെൻ്റ് ആയി എൻഗേജ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടാവും കുറച്ച് വി എ പി ഫ്രണ്ടിലായിരിക്കും അതേപോലെ തന്നെ നമ്മളെല്ലാവരും പുറകിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളാ സെയിം സ്റ്റേഡിയത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അതേപോലെ തന്നെ നമ്മൾ മഞ്ഞപ്പയുടെ ഭാഗത്തു നിന്നും ഇവിടെ എല്ലാം ഉണ്ടാവും ചാൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ടീമിനുവേണ്ടിയുള്ള ഫുൾ സപ്പോർട്ട് നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാവും ഇപ്പോൾ ഇതിപ്പോൾ ക്ലബ്ബാണല്ലോ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അപ്പോൾ ക്ലബ്ബ് ക്ലബ്ബിനെ അധികൃതരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് അത് ആക്ടിവിറ്റീസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ ഫാൻ പാർക്കിൽ അങ്ങനെ ഒരു ആക്ടിവിസ്റ്റിനെ പറ്റി സംസാരിച്ചിട്ടില്ല ഇതുവരെ പക്ഷെ നമ്മൾ സെയിം കഴിഞ്ഞ ഫാൻ പാർക്ക് എല്ലാം നമ്മൾ എല്ലാം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അത്തരത്തിൽ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഇവിടെ സൃഷ്ടിക്കാൻ കഴിയും തീർച്ചയായും കഴിഞ്ഞ ലാസ്റ്റ് ഫാൻ പാർക്കിലാണെങ്കിലും അതുപോലെ തന്നെ സെമി ഫൈനൽ ജംഷഡ്പൂരായിട്ടുള്ള സെമി ഫൈനലിലാണെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇവിടെ ചെയ്യും ഇന്നത്തെ ഒരു സ്കോർ പ്രഡിക്ഷൻ നടത്താം പ്രഡിക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ടു സീറോ പെനാൾട്ടിക്കോ ത്രീ ഫോർ എന്നെ സംബന്ധിച്ചാണ് അതിനകത്ത് അപ്പുറത്തേക്ക് വിന്നാണെങ്കിലും നമുക്ക് ജയം അത്രേ ഉള്ളൂ എന്തായാലും വിജയിക്കട്ടെ അപ്പോൾ മത്സരം കാണാൻ വേണ്ടി കുറെ ആരാധകർ എത്തിയിട്ടുണ്ടോ എന്ന് പറഞ്ഞല്ലോ അങ്ങനെ കുറച്ച് കുട്ടി ആരാധകരും ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട് നമസ്കാരം ഇവിടെ ആണോ മത്സരത്തിന് മത്സരം കാണാൻ എന്താ ഇന്നത്തെ മത്സരത്തിൽ നിങ്ങളുടെ നിങ്ങൾ വിജയിക്കും നമ്മൾ

അപ്പോ അപ്പോണോസ്ന്ന് ഇല്ല എന്നാണ് നമ്മൾ അറിയുന്നത് പ്രതീക്ഷ ഉണ്ടോ ആ ഇവിടെ വരുമ്പോ ഇടും ഇടും ഓക്കെ അപ്പൊ എപ്പോഴത്തെ കഴിഞ്ഞ എല്ലാവരും വീട്ടിലോട്ട് പോയി റെഡി ആയി ജേഴ്സി ഇട്ടൊക്കെ ഇട്ട് തിരിച്ചു വരാൻ റെഡി ആയിട്ട് നിൽക്കുക Okay. Yes.